നടൻ കൃഷ്ണകുമാറിന്റെ മകളും സോഷ്യൽ മീഡിയ താരവുമായ ദിയ കൃഷ്ണ കഴിഞ്ഞ ആഴ്ചയാണ് വിവാഹിതയായത്. വർഷങ്ങളോളം തന്റെ സുഹൃത്തുക്കളുടെ ഗ്യാങ്ങിലുണ്ടായ അശ്വിനുമായി രണ്ട് വർഷത്തോളം പ്രണയത്തിലായിരുന്നു ദിയ. ശേഷം ഇരുവരും വിവാഹം കഴിക്കാമെന്ന് തീരുമാനിക്കുകയായിരുന്നു. വീട്ടുകാരുടെ ആശീർവാദത്തോടെ വളരെ ലളിതമായിട്ടാണ് താരവിവാഹം നടന്നത്. അതേസമയം ദിയയുടെ വിവാഹത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ പല ചർച്ചകളും നടന്നിരുന്നു. ഒറ്റയ്ക്ക് സമ്പാദിച്ച് വിവാഹം കഴിച്ച പെൺകുട്ടിയെന്ന നിലയിൽ താരപുത്രിയെ പലരും അഭിനന്ദിച്ചു. മാത്രമല്ല ദിയയുടെ ഭർത്താവായ അശ്വിനെക്കുറിച്ചും സംസാരമുണ്ടായിരുന്നു. ദിയയുമായി പ്രണയത്തിലായതിന് ശേഷമാണ് അശ്വിൻ പ്രശസ്തിയിലേക്ക് വരുന്നത്. പല കുറവുകളും ഉണ്ടെന്ന് കരുതി പിന്നോട്ട് വലിഞ്ഞ് നിന്ന അശ്വിനെ മുന്നിലേക്ക് കൊണ്ടുവരികയും അതൊന്നും കുറവുകളല്ലെന്ന് മനസ്സിലാക്കിയതും ദിയ തന്നെയാണ്. ആത്മവിശ്വാസവും പിന്തുണയും കൊടുത്ത് അശ്വിനെ ചേർത്ത് പിടിക്കാൻ ദിയയ്ക്ക് സാധിച്ചു. ഇരുവരുടെയും സ്നേഹവും കരുതലും മുമ്പ് പേളിയും ശ്രീനിഷുമാണ് കണ്ടതെന്നും സോഷ്യൽ മീഡിയ പറഞ്ഞു. പേളി ശ്രീനിഷ് ദമ്പതിമാരെപ്പോലെ ദിയയും അശ്വിനും മികച്ച കപ്പിൾസായിരിക്കുമെന്നായിരുന്നു പൊതുവെ വന്ന കമന്റുകൾ. തുറന്ന പുസ്തകം പോലെയാണ് പേളിയെ അത് മനസ്സിലാക്കി യാതൊരു ഈഗോവുമില്ലാതെ ഇല്ലാതെ കൊണ്ട് നടക്കുന്ന ആളാണ് ശ്രീനിഷ്. അതുപോലെ തന്നെ പ്രകൃതമാണ് അശ്വിന്റെയും. ഇരുവരും തമിഴ്നാട്ടിൽ നിന്ന് വന്നവരാണെന്ന പ്രത്യേകതയുമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ ഒരു കുറിപ്പ് വൈറലാകുകയാണ് ഇപ്പോൾ. പേളിയുടെ ശ്രീനിഷിനും ദിയയുടെ അശ്വിനും ഒരു കാര്യം കോമണായിട്ടുള്ളത് രണ്ടുപേരും തമിഴിൽ വളർന്ന് മലയാളത്തിലെത്തിയവരാണ്. പേളിയെപ്പോലെയും ദിയയെപ്പോലെയും എക്സ്ട്രീം എക്സ്ട്രോവേർട്ടായ ഓവർ സ്മാർട്ടായ സ്ത്രീകൾ കണ്ടെത്തിയ പുരുഷന്മാർക്ക് കോമണായിട്ട് കണ്ട സ്വഭാവസവിശേഷതയിലും സാമ്യമുണ്ട്. കത്തിക്കയറി നിൽക്കുന്ന ആ സ്ത്രീകൾക്ക് മഞ്ഞുപോലെ തണുത്ത കൂൾ കൂൾ പാർട്ട്നേഴ്സ്. തങ്ങളേക്കാൾ പ്രശസ്തരും എക്സ്പ്രസീവുമായ സ്ത്രീകളുടെ ഭാഗമാകാൻ, ഒരു പക്ഷേ നിഴലാകാൻ അവർക്കൊരു മടിയും ഈഗോവും ഉണ്ടാവില്ല. ശ്രീനിയെ വർഷങ്ങളായി നമ്മൾ കണ്ടു തുടങ്ങിയിട്ട്. ഇന്റർവ്യൂകളിൽ അപൂർവമായി മൗനം ബ്രേക്ക് ചെയ്ത് അശ്വിൻ പറഞ്ഞൊരു കാര്യം ഇഷ്ടപ്പെട്ടു. ഇപ്പോൾ ദിയയേക്കാൾ അശ്വിൻ ഫേമസാണല്ലോ എന്ന ചോദ്യത്തിന് അങ്ങനെയല്ല, ദിയ കാരണം അശ്വിൻ ഇപ്പോൾ ഫേമസാണ് എന്ന് ചിരിച്ചുകൊണ്ട് തിരുത്തുന്ന ആൺകുട്ടി. ശ്രീനിയുടെ ചുരുളമ്മയും അശ്വിനിന്റെ കണ്ണമ്മയും എളുപ്പത്തിൽ കൊണ്ടുനടക്കാൻ കഴിയുന്ന സ്ത്രീകളല്ല. അവരുടെ ഒഴുക്കിന് ഒരു ഓളം കൊണ്ടുപോലും തടസ്സം സൃഷ്ടിക്കാതെ അവരെത്ര അലയടിച്ചാലും കലങ്ങാതെ ഒപ്പം ഒഴുകുന്ന മനസ്സുള്ള പുരുഷന് മാത്രം കഴിയുന്നതാണ്. തമിഴിന്റെ പൻപാടിയിൽ വളർന്നു മലയാളത്തിലെത്തുന്ന പുരുഷന്മാർക്ക് ഇനിയങ്ങോട്ട് ഡിമാൻഡ് കൂടാനുള്ള ചാൻസ് കാണുന്നുണ്ട്. ഈ ചെറുപ്പക്കാർ അവരുടെ സ്ത്രീകൾക്ക് ഒപ്പമുള്ള ഓരോ പബ്ലിക് അപ്പിയറൻസിലും അവരുടെ മുഖത്ത് തെളിയുന്ന അഭിമാനം, ആരാധക സന്തോഷം, സ്നേഹം ഇതൊക്കെ ജെന്യുവിനാണെന്ന് തോന്നുന്നുണ്ട്. തോന്നലുകൾ സത്യമാവട്ടെ എന്ന് പ്രാർത്ഥനകളും ആശംസകളും.